V ഗോപാൽകൃഷ്ണനുണ്ട്, ദേവസ്വം ബോർഡ് മുൻ ചീഫ് വിജിലൻസ് ഓഫീസറാണ്. ശ്രീ ഗോപാൽകൃഷ്ണൻ, ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ, അറസ്റ്റ്, ഇപ്പോൾ മൂന്ന് അറസ്റ്റ് നടന്നിരിക്കുന്നു. പക്ഷേ എസ് ഐ ടിക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പ്രതിപക്ഷം പറയുകയാണ്. പ്രത്യേകിച്ച് എൻ വാസുവിന്റെ കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമുണ്ട് എന്നൊരു ആക്ഷേപമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. എസ് ഐ ടി പക്ഷേ കോടതിയുടെ മേൽനോട്ടത്തിലാണ്, കോടതി ആവശ്യപ്പെട്ട് രൂപീകരിച്ച എസ് ഐ ടി ആണ്. ആ അന്വേഷണം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായും കോടതി അറിയുമല്ലോ. കോടതി കൃത്യമായി പരിശോധിക്കുകയും ഓരോ തവണയും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നുണ്ട്. ആ പുറത്തേക്ക് വിടുന്ന കാര്യങ്ങൾക്കപ്പുറം കോടതി അറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം കോടതിയുടെ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് അതിഗുരുതരമായ കാര്യങ്ങളാണ്. അതിലപ്പുറം കോടതിക്ക് വിവരങ്ങൾ കിട്ടിയെന്ന് വെച്ചാൽ അത് എസ് ഐ ടി നൽകിയ വിവരങ്ങളാണല്ലോ. അപ്പോൾ എന്തുകൊണ്ട് എന്തിന് എസ് ഐ ടിയെ സംശയിക്കണം ശ്രീ ഗോപാൽകൃഷ്ണൻ?
വന്ദേ മാതരം. സ്മൃതി, പിന്നെ ഈ ഞാൻ നേരത്തെ സംസാരിച്ച അവരുടെ സംഭാഷണം ഞാൻ കേട്ടില്ല. I am sorry sorry for the delay. പിന്നെ പെർട്ടിനൻറ്റ് ക്വസ്റ്റ്യൻ, എന്തിന് എസ് ഐ ടിയെ സംശയിക്കണമെന്നാണ്. ഈ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വന്നത്. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ. എനിക്ക് ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ ഓണസ്റ്റാണ്, but they are not aggressively upright. ഞാനാണ് വെങ്കടേഷ് സാറിൻ്റെ സ്ഥാനത്തെങ്കിൽ എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റും. ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ ഇൻവെസ്റ്റിഗേഷൻ്റെ ലീഡർഷിപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യാമായിരുന്നു എന്നേ എനിക്ക് പറയാൻ പറ്റും. ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിന് മുന്നേ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യും, അതൊന്നും ചെയ്തിട്ടില്ല. ഈ ഓരോ പ്രാവശ്യം ഈ സ്മൃതി ഒരുപക്ഷെ അറിയാമായിരിക്കും, നിങ്ങൾ ഓർക്കാതെ പറയുന്നതായിരിക്കും, പല ചർച്ചകളിലും പല ആളുകളും പറയുന്നു കോടതിയുടെ നിരീക്ഷണത്തിലാണ്, കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനത് എല്ലാ ചർച്ചകളിലും പറഞ്ഞു, അത് ആർക്ക് അത് മനസ്സിലെ പ്ലീസ് പ്ലീസ് അണ്ടർസ്റ്റാൻഡ് തിങ്സ്. അതായത് നമ്മുടെ കോമൺ ലോ, നമുക്കിവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഒരു ഒരു നിയമവ്യവസ്ഥയുണ്ട്. നമുക്ക് ഇന്ത്യയിൽ കോമൺ ലോ ആണ്, ഇംഗ്ലണ്ടിലും നമ്മൾ ഇവിടെയൊക്കെ കോമൺ ലോ ആണ്. കോമൺ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി ജഡ്ജായിരുന്നാലും സുപ്രീം കോടതി ജഡ്ജായിരുന്നാലും ലോവർ കോർട്ട് ജഡ്ജായിരുന്നാലും ന്യൂട്രലാണ്. ജഡ്ജിക്ക് ഒരിക്കലും സീൻ ഓഫ് ക്രൈമിൽ പോയി അന്വേഷിക്കാൻ പറ്റില്ല, സാധാരണഗതി അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഈ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷണത്തിലാണ്, ശരിയാണ്. പക്ഷെ നിങ്ങളാരും ഒരു കാര്യം പ്രതീക്ഷിക്കരുത്. അതായത് വാസുവിനെ എന്ത് അറസ്റ്റ് ചെയ്തില്ല, ഉടനെ എസ് ഐ ടി ചോദിക്കുന്നു, ഞങ്ങൾ വാസുവിനെ അറസ്റ്റ് ചെയ്തോട്ടോ, ഞങ്ങൾ വാസുവിൻ്റെ അച്ഛനെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടോ, അല്ലെങ്കിൽ വാസു വാസുവിൻ്റെ മകനെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടോ, വാസുവിൻ്റെ വീട്ടിൽ പൊയ്ക്കോട്ടോ. ഇതെന്ത് വിഡ്ഢിത്തമാണ്?
ഇത് ശരിയാണോ എന്ന് നമുക്കറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ തെറ്റാണ്. നമ്മൾ അതിനെ ചൊല്ലി ഒരുപാട് ചർച്ചകൾ നടത്തുന്നു. നോ, അങ്ങനെയല്ല.
അപ്പോൾ അങ്ങ് പറയുന്നത് പോലീസ് സംവിധാനത്തിന്റെ ഭാഗമായിരുന്ന അങ്ങ് പറയുന്നത് കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോടതി ഈ അന്വേഷണ സംഘത്തിനൊപ്പം നീങ്ങുകയല്ലല്ലോ.
ഈ കേസ് ഡയറി പരിശോധിച്ചിട്ടാണ്, കേസ് ഡയറിയും പിന്നെ ആ
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. കോടതി നിരീക്ഷണത്തിൽ കോടതി ഇന്ന ഇന്ന ഉദ്യോഗസ്ഥരായിരിക്കണമെന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സംഘം രൂപീകരിച്ച ശേഷം ആ സംഘം കൃത്യമായി കിട്ടുന്ന വിവരങ്ങൾ കോടതിയിൽ മുദ്രവെച്ച കവറിൽ കൊടുക്കുന്നുണ്ട്. അത് രഹസ്യമായിരിക്കണമെന്ന് കൂടി കോടതി പറഞ്ഞാണല്ലോ, പുറത്തേക്ക് അധികം ഇടണ്ട, പുറത്തേക്ക് അധികം കാര്യങ്ങൾ വരേണ്ടതില്ല, കോടതി അറിയട്ടെ എന്നുള്ളതാണ്. കോടതി ഇത് കൃത്യമായി അറിഞ്ഞതിനു ശേഷമാണ് അടുത്ത നടപടികളിലേക്ക് എസ് ഐ ടി കടക്കുന്നത്. അതിൽ ഒരു കള്ളത്തരം ഈ അന്വേഷണ സംഘത്തിന് കാണിക്കാൻ പറ്റുമോ? അത് കോടതി അറിയില്ലേ? ഈ പറയുന്ന പോലെ രണ്ടാഴ്ച നിരീക്ഷിക്കുന്നു, കോടതി സ്വമേധയാ എടുത്ത കേസ് കൂടിയാണല്ലോ.
സ്മൃതി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ദയവേത് ഇൻ്റർഫിയർ ചെയ്യരുത്. Let me, എൻ്റെ ഫ്ലോ പ്ലീസ് തടസ്സപ്പെടുത്തരുത്. ഞാൻ ചില കാര്യങ്ങൾ പറയാമെന്ന് നിങ്ങൾ ചോദിച്ച പെർട്ടിനൻറ്റ് ക്വസ്റ്റിന് ഞാൻ പറയട്ടെ. പെട്ടെന്ന് ഒരു വാക്കിൽ ഇതൊന്നും പറയാൻ പറ്റില്ല.
ശരി,
Let let me complete it. അതായത് ഈ പിന്നെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ഇപ്പം കോടതി പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമോ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമോ ഉള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു പെർട്ടിനൻറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഈ അവിടെ ഒരു ജഡ്ജ് ഉണ്ടായിരുന്നില്ലേ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി എടുത്ത് തലയെ വെച്ചോണ്ട് പോയപ്പോൾ ഈ ഈ പോക്കൃത്തനം മുഴുക്ക ഈ ഈ അയ്യപ്പനെ എങ്ങനെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഈ ചെട്ടിയ മറ്റേ തമിഴരും തെലുങ്കരും കൊടുത്ത പതിനഞ്ച് പോയിൻറ്റ് ഇരുപത്തഞ്ച് പോയിൻറ്റ് മാല രജിസ്റ്റർ ചേർക്കാതെ അഴിച്ചുകൊണ്ട് പോയപ്പോൾ അവിടെ ഒരു അവിടെ ഒരു ജഡ്ജുണ്ടായിരുന്നു, അവിടെ ഒരു വിജിലൻസ് ഓഫീസറുണ്ടായിരുന്നു, എന്നെ പോലെ ഒരു I P S officer ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹൈക്കോടതിയുടെ ബെഞ്ച് ബെഞ്ചിൻ്റെ നിരീക്ഷണത്തിലാണ് ഞങ്ങളും അവിടെ ജോലി ചെയ്യുന്നപ്പോൾ ഹൈക്കോടതി ബെഞ്ചിൻ്റെ നിരീക്ഷണത്തിലാണ്. പക്ഷെ ആരും വിചാരിക്കരുത്, പ്രേക്ഷകരാരും വിചാരിക്കരുത്, ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് ഇവിടെ വന്ന് അവർക്ക് വേറെ ഒരുപാട് ജോലിയുണ്ട്, അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. It's a prerogative of the police department to collect evidence and appreciate evidence and to submit before the court. അപ്പം അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാമെന്നുള്ളതല്ലാതെ കോടതിക്ക് ഒന്നും കണ്ട് കണ്ടുപിടി ഈ കേസ് ഡയറിയും മഹസറും സ്റ്റേറ്റ്മെൻറ്റും അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ഇത് ഇത് ഇരുപത്തഞ്ച് വരെ ഈ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഹൈലി അപ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു ജഡ്ജ് അവിടെ ശബരിമലയിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ ദേവസ്വം ബോർഡ് ബെഞ്ച്, അതും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ ജയകൃഷ്ണന് സംശയം തോന്നിയോണ്ടല്ലേ ഇത് ഉടനെ റിപ്പോർട്ട് ചെയ്തത്? ജയകൃഷ്ണന് മുമ്പ് അവിടെ പലരും ഇരുന്നില്ലേ, അവരെന്താ റിപ്പോർട്ട് ചെയ്യാത്ത? അപ്പോൾ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഒരു മാന്യനായ ഒരു അങ്ങേറ്റത്ത് അപ്രൈറ്റ് ആയിട്ടുള്ള ജഡ്ജ് റിപ്പോർട്ട് ചെയ്തു, ഈ ദേവസ്വം ബോർഡ് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ ഇതിനു മുന്നേ ദേവസ്വം ബോർഡ് ബെഞ്ചിനെ എല്ലാം കളിപ്പിച്ചില്ലേ ഇവന്മാരെല്ലാം, ഈ അമ്പലക്കൊള്ളക്കാരന്മാർ, ഈ ലൂട്ടേഴ്സ്, ഇവരെല്ലാം കളിപ്പിച്ചില്ലേ? അതേപോലെ എസ് ഐ ടി അവരെ ഇതൊക്കെ ഉണ്ടായിരിക്കാം. They are not aggressively upright. ഇങ്ങനെയല്ല അന്വേഷണം പോകുന്നത്. ഇത്ര ഇപ്പം ഈ ബൈ ലേറ്റസ്റ്റ് ഞാൻ പറയട്ടെ, ബൈ ഇത് ബൈജു ആരും അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു.
ബൈജു
അയാൾ ചെയ്ത കുറ്റം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കേസ് ഡയറി കണ്ടില്ല, പക്ഷേ ഈ മീഡിയ എന്നൊക്കെ മനസ്സിലാക്കിയത് അദ്ദേഹം ഏ- ഏതോ മഹസറിൽ ഒപ്പിട്ടില്ല, അല്ലെങ്കിൽ ഏ, മ- അതെ മഹസറിലോ എവിടെയോ ഒപ്പിട്ടില്ല എന്ന്.
മാസ്റ്ററിൽ ഒപ്പിട്ടില്ല. ആ സമയത്ത് മനഃപൂർവ്വം അവിടെ നിന്ന് മാറി നിന്നു, മനഃപൂർവ്വം മാറി നിന്നു എന്നുള്ളതാണ്.
ഒപ്പിട്ടില്ലാത്തതിന് അയാ അയാളെ എങ്ങനെ പ്രതിയാക്കാൻ പറ്റും? അയാൾ ഊരിക്കൊണ്ട് പോയില്ലേ? ആ സു- അതെ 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 സ്മൃതി സ്മൃതി ഞാൻ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ചെറിയ ഒരു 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 അപ്രൈറ്റ് അല്ല സോറി ഒരു ഓണസ്റ്റി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഗ്യാങ്ങുകൾ തമ്മിൽ തെറ്റിക്കാണും. അദ്ദേഹം ഒപ്പിടാതെ മാറി നിന്നത് ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അയാളെ എങ്ങനെ ക്രിമിനൽ കേസ് ചേർക്കാൻ പറ്റും? അയാൾ അഡ്വക്കേറ്റ് രാമപിള്ള സാറിനെ ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് കോടതിയിൽ അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പോൾ പറയും എൻ്റെ കക്ഷി ഒന്നും ചെയ്തിട്ടില്ല, അയാൾ ഒപ്പിട്ടില്ല, ഇത് മൊത്തം കൊ- കൊള്ളയായിരുന്നു, അതുകൊണ്ട് ആ, മ, അത് ചെയ്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അപ്രൂവറാക്കാം, പക്ഷെ അയാൾ അക്യൂസ്ഡാണ്, അയാളെ ഭയങ്കരമായിട്ട് അറസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് കയറ്റി ഇങ്ങോട്ട് കയറ്റി എന്നൊക്കെ, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്. ഇങ്ങനെയൊന്നും അല്ല അന്വേഷിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എൻ വാസുവിന്റെ കാര്യത്തിലും അങ്ങനെ പറയേണ്ടി വരില്ലേ?
എനിക്ക് എനിക്ക് ആ ആ സ്വാമി അയ്യപ്പൻ
പത്മകുമാറിന്റെ കാര്യത്തിലും അങ്ങനെ പറയേണ്ടി വരില്ലേ?
സംശയം എന്തെന്ന് യെസ്, എവിടെ എനിക്കറിഞ്ഞൂടാ പത്മകുമാറുണ്ടോ ആ, മറ്റവരുണ്ടോ മറിച്ചുണ്ടോ, പക്ഷെ ഇവരൊക്കെ എവിടെ? പത്മകുമാർ ഉണ്ടെന്ന് പറയുന്നു പ്രസിഡന്റ്, അദ്ദേഹം പ്രസിഡന്റ് ആണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും? അദ്ദേഹം ഏത് പാർട്ടിപ്പെട്ട ആളാവട്ടെ, എനിക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയം പ്രശ്നമില്ല. പത്മകുമാറായിരുന്നാലും പ്രശാന്ത് ആയിരുന്നാലും ഇവരെല്ലാം ഏ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ പിടിക്കണ്ട, ഈ വ്യക്തികളെ പിടിച്ചാൽ മതി. അവരെന്തുകൊണ്ട് ഇത്രയും ദിവസമായില്ലേ, മൂന്ന് മാസമായില്ലേ, ഇവർ എവിടെ എന്താ ഇവർ ഈ ചവിട്ടി പിടിക്കുന്നത്? ഓരോ പ്രാവശ്യം ചോദിക്കുകയാണ് ഹൈക്കോടതിയിൽ, ഞങ്ങൾ വാസുവിനെ അറസ്റ്റ് ചെയ്യും, ചെയ്യ ചെയ്യട്ടോ സാർ. ഇത് ഇത് ഇതൊക്കെ ഭ- ചിരി വരെയാണ്. ഇത് എത്രയും വേഗം, ഞാനിത് പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരു മാസമായിട്ട് പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, സി ബി ഐ അല്ലെങ്കിൽ എൻ ഐ എ ഇവത് വന്ന വര എൻ ഐ വന്നാൽ സി ബി ഐ വരണ്ട, എൻ ഐ എ വരണം. എൻ ഐ എ വന്നാൽ മാത്രമേ ഇത് വല്ല മുഖർജിയോ വല്ല സിംഗോ വല്ല വല്ല തെലുങ്ക് തെലുങ്ക് ഓഫീസേഴ്സോ അങ്ങ് ഡൽഹി കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യട്ടെ. ഈ ആരെ സ്വാധീനിക്കാനായിട്ട് ഇവരാരെ വിളിക്കും? എൻ ഐ എയുടെ ഏത് ഓഫീസറിനെ വിളിക്കും? അപ്പോൾ അവർ വന്നാൽ മാത്രമല്ല അവർക്ക് കൺവിക്ഷൻ റേറ്റ് കൂടുതലാണ്. അവർ വന്നാൽ ഞാൻ എൻ ഐ എ എടുക്ക ഇത് ഏറ്റെടുക്കുകയും ഏ, പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഏ, ഒരു ഓർഡിനൻസ് വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയോ ഈ ശബരിമല ആൻഡ് ഗുരുവായൂരപ്പൻ അഡ്മിനിസ്ട്രേഷൻ ഏറ്റെടുക്കുന്ന അന്ന് ഞാൻ ഈ ശബരിമല പ്ര- പ്രശ്നമായിട്ടുള്ള ഡിസ്കഷൻ ഞാൻ അന്ന് സ്റ്റോപ്പ് ചെയ്യും. എ- എ- ആ- എത്രയും വേഗം ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഏറ്റെടുക്കണം, അല്ലാതെ ഒരു നിവൃത്തിയില്ല.
ശരി
ഈ ഈ കൊ- ഈ കൊള്ളക്കാരെ സഹായിക്കുന്ന ഒരു നിലപാടല്ലേ ഈ എല്ലാ എല്ലാവരും കൂടെ എടുക്കുന്നത്. പിന്നെ ഹൈക്കോടതി പ- പ- വെറുതെ മിസ്കോട്ട് ചെയ്യണ്ട. ഹൈക്കോടതി എന്ത് ചെയ്യും? ഞാനാണ് ഹൈക്കോടതി ജഡ്ജാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഹൈക്കോടതി ജഡ്ജിമാരുമായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഹൈക്കോടതി ജഡ്ജിമാരുണ്ട്, ഏ, ഏ, പരിണിത പ്രജ്ഞരെ പലരും.
ശരി
എനിക്ക് സംശയമുണ്ട്, ഞാൻ പലയിടത്തും പോയി ചോദിക്കും. അപ്പം ഈ ഹൈക്കോടതി ജഡ്ജിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹൈക്കോടതി ജഡ്ജിന് ഏ, കൊണ്ടുവരുന്ന കേസ് ഡയറി പരിശോധിക്കുക.
ശരി കേന്ദ്ര സർക്കാരിലാണ് അങ്ങേക്ക് ആത്യന്തികമായ വിശ്വാസം.
വ- ഏ, സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് അല്ല, no no statement no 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 let me complete it, please don't interfere.
കേന്ദ്ര സർക്കാരിലാണ് ആത്യന്തികമായ വിശ്വാസം.
ഇവരെ ഏഹ്, പിന്നെ കേസ് ഡയറി പരിശോധിക്കുക, വിറ്റ്നസ് മഹസർ പരിശോധിക്കുക, ഇതൊക്കെ അല്ലാതെ അത് ഹൈ- ഹൈക്കോടതി ബെഞ്ചിന് ഒരിക്കൽ ഇന്ത്യൻ കോ- കോ- നിയമം പ്രകാരം ഇന്ത്യൻ എവിഡൻസ് ആക്ടോ സി ആർ പി സിയോ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമോ നിങ്ങൾ വൺ സിക്സ്റ്റി ഫോർ എടുക്കാത്ത എന്താ? അല്ലെങ്കിൽ നിങ്ങൾ one sixty two C R P C one sixty two one sixty one എടുക്കാത്ത എന്താ? ഏയ് നിങ്ങൾ അത് ചെയ്ത് ശരിയായില്ല. ഒരു പക്ഷേ ഹൈക്കോടതി പറയും, ഓപ്പണായിട്ട് പറയും. പക്ഷേ ഓർഡർ അടിക്കുമ്പോൾ ഹൈക്കോടതിക്ക് അത് ചെയ്യാൻ പറ്റില്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക്, because ഹൈക്കോടതി is neutral. അപ്പം അതുകൊണ്ട് ഈ ഈ എസ് ഐ ടിക്ക് എനിക്ക് ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് ഹോപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് യാതൊരു താല്പര്യവുമില്ല.
ശരി.
ഇവർ ചവിട്ടി താക്കുകയാണ്. ഈ കേസ് പത്ത് വർഷം കഴിയുമ്പോൾ എല്ലാ പ്രതികളും രക്ഷപ്പെടും. You mark my words.
ശരി ശരി.
Debate with Smruthy Paruthikad.